ദുരന്തഭൂമിയിൽ വിഷം തുപ്പുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്നറിയോ? നിങ്ങൾക്ക് നല്ലത് ആ ദുരന്തഭൂമിയിൽ പോയിട്ട്, ആ വയനാട് പോയിട്ട് ആ ഇടിഞ്ഞു വീണ മണ്ണിൽ നിന്ന് ആ ചളിമണ്ണെടുത്ത് തിന്നുന്നതാണ്. ഒന്ന് രണ്ട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ കാണുമ്പോൾ അതിങ്ങനെ കണ്ടിട്ട് മിണ്ടാണ്ടിരിക്കാൻ തോന്നിയില്ല. അതുകൊണ്ടാണ് രണ്ട് വാക്ക് സംസാരിക്കാമെന്ന് വിചാരിച്ചത്. അതിൽ ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു ദുരന്തം നടന്നിട്ട് ഇത്രയും ആളുകൾ, 250-ൽ കൂടുതൽ ആളുകൾ ഇപ്പം മരണമടഞ്ഞു എന്ന് നമുക്ക് സ്ഥിരീകരിച്ചു. ഇതൊക്കെ കാണുമ്പോൾ ഇത് ഈ ഒരു പ്രശ്നം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഗവൺമെൻറ്റും മറ്റുള്ള എല്ലാവിധ രാഷ്ട്രീയ പാർട്ടികളും ഏകോപിച്ചിട്ട് എന്താ പറയുക, ഇതിനൊരു പരിഹാരം, ഇതിനൊരു സഹായം എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് പണം നൽകണം, സഹായിക്കണം എന്ന് പറയുമ്പോൾ ചില ആളുകൾ അതിൻ്റെ ഇടയിൽ വന്നിട്ട് പറയാണ്, ഇതിലേക്ക് പണം നൽകരുത്, ഇതിലേക്ക് സഹായം നൽകരുത്, ഇതിലേക്ക് നൽകി കഴിഞ്ഞാൽ ആ കാശെടുത്തിട്ട് ഇവർ കാറും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് അതുകൊണ്ട് ലാവിഷായിട്ട് നടക്കുകയാണ് എന്നുള്ളതാണ്. ഇന്ന് മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ ഇത്തരം ആളുകളെ ചില മാനസിക രോഗികളായിട്ട് കാണാനേ പറ്റുള്ളൂ. കാരണം ലോകത്തിലെമ്പാടുമുള്ള 99.9% മലയാളികളും ഇത്തരത്തിൽ ചിന്തിക്കൂല. അവർ ചിന്തിക്കുന്നത് ഇതിലേക്ക് പണം നൽകിയാൽ അത് സുതാര്യമാണ്, അത് എന്താ പറയുക, അത് ആ എത്തേണ്ട ആളുകളുടെ കയ്യിൽ തന്നെ എത്തുമെന്നും അത് സേഫാണെന്നും അത് എന്താ പറയുക നല്ല രീതിയിൽ അത് കൈകാര്യം ചെയ്യും എന്ന രീതിയിൽ മനസ്സിലാക്കുന്ന ആളുകളാണ്. ബാക്കിയുള്ള പോയിന്റ് ശതമാനം ആളുകൾ മാത്രമേ ഇത്തരത്തിൽ ചിന്തിക്കുള്ളൂ. അവർക്ക് മുഖ്യമന്ത്രി പറഞ്ഞ പോലെ അതിൽ എന്തോ ഒരു മാനസികമായിട്ടുള്ള അസുഖമുള്ള ആളുകളാണ്. അപ്പം ഇത്തരം ആളുകൾ, ഈ ഒരു ചെറിയ ശതമാനം ആളുകൾ ഇതിലേക്ക് സഹായിച്ചിട്ടില്ലെങ്കിലും ഇതിനെ സപ്പോർട്ട് ചെയ്തിട്ടില്ലെങ്കിലും ഇതിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ആ ഒരു സൈഡിലേക്ക് മാറി നിന്നു എന്ന് മാത്രമേ പറയാനുള്ളൂ. രണ്ടാമത്തെ ഒരു കാര്യം, ഓക്കെ, രണ്ടാമത്തെ കാര്യം പറയുന്നതിന് മുമ്പ് ഇതിനെ കൂടി ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർക്കട്ടെ. നിങ്ങൾ ഒന്നും ഈ ഒരു ചെറിയ ശതമാനം ആളുകൾ പറയുന്നത് കേട്ടിട്ട് മറ്റുള്ള ആളുകളെ തെറ്റിദ്ധരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറയാം. നിങ്ങൾ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി. ലോകത്തിലുള്ള മലയാളികൾ, ലോകോത്തര ബിസിനസ് ചെയ്യുന്ന ആളുകൾ വരെ, യൂസഫ് അലി ആയാലും മറ്റുള്ള ആളുകളായാലും സിനിമാ മേഖലയിലുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളായാലും ഇവരൊക്കെ തന്നെ വലിയ വലിയ എമൗണ്ടുകൾ, ഇപ്പോൾ യൂസഫ് അലിയും അതേപോലെ മറ്റുള്ള കുറച്ച് വ്യക്തികളൊക്കെ ബിസിനസ്സിൽ ഏർപ്പെടുന്ന ആളുകളൊക്കെ 5 കോടിയും അതിലുപരിയും അതിൽ എന്താ പറയുക ലക്ഷക്കണക്കിന് രൂപകളൊക്കെയാണ് പല കാറ്റഗറിയിലുള്ള ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇവർക്കൊക്കെ ഒന്ന് ഇങ്ങനെ കാണിച്ചാൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് കിട്ടും. എന്ത് യൂസഫ് അലിക്കൊന്നും അറിയാൻ പറ്റില്ലേ? ഇതിലെ മുമ്പ് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്ന കളക്ട് ചെയ്ത പണം വേറെ ഏതെങ്കിലും രീതിയിലേക്ക് ചിലവായിട്ടുണ്ടെങ്കിൽ പോയിട്ടുണ്ടെങ്കിൽ യൂസഫ് അലിക്കൊന്നും അറിയാൻ പറ്റില്ല. നിങ്ങളെപ്പോലെ ഈ എന്താ പറയുക ചകഞ്ഞ് എടുത്ത് ഓരോ എന്താ പറയുക ദുരന്തം കാര്യങ്ങൾ മാത്രം സംസാരിക്കുന്ന, എന്തൊരു കാര്യത്തിനും നെഗറ്റീവ് മാത്രം സംസാരിക്കുന്ന ആളുകൾക്ക് മാത്രമേ ഈ കാര്യങ്ങൾ അറിയുള്ളൂ. ഇത്തരത്തിലുള്ള വലിയ വലിയ നിലയിലുള്ള ആൾക്കാർ, ഇത്തരം ലോകോത്തര ബിസിനസ്മാൻമാരായ ആളുകൾക്കൊന്നും ഈ കാര്യങ്ങളൊന്നും അറിയാൻ പറ്റില്ല. അതോ അവർ ഈ 5 കോടി പോകണമെങ്കിൽ പോട്ടെ, ആർക്കെങ്കിലും കൊടുക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് കൊടുക്കുന്നതാണ്? അതൊന്നുമല്ല. ഇതിൻ്റെ സത്യാവസ്ഥ ശരിക്കും അറിയുന്ന ആളുകളാണ് ഇവരൊക്കെ. അതുകൊണ്ട് തന്നെയാണ് ഒന്നും നോക്കാതെ കോടിക്കണക്കിന് രൂപകൾ, ലക്ഷക്കണക്കിന് രൂപകൾ പല പ്രമുഖ വ്യക്തികളും ഉടനെ തന്നെ ഇങ്ങനൊരു അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്ത ഉടനെ തന്നെ ഇതിലേക്ക് നിക്ഷേപിക്കാൻ തയ്യാറാവുന്നത്. അതുകൊണ്ട് നിങ്ങൾ കുറച്ച് ആളുകളെ മാനസിക രോഗികൾ എന്ന് തന്നെ പറയാം, ആവർത്തിച്ച് മുഖ്യമന്ത്രി പറഞ്ഞത് ആവർത്തിച്ച് പറയാം, ഇതിലേക്ക് കൊടുക്കാണ്ടിരുന്നാലോ സപ്പോർട്ട് ചെയ്യാണ്ടിരുന്നാലോ ഇതിനെ ഒന്നും ബാധിക്കാൻ പോകുന്നില്ല. നിങ്ങൾ മറ്റു ആളുകളെ തെറ്റിദ്ധരിക്കാൻ ശ്രമിക്കരുത് എന്നേ പറയാനുള്ളൂ. രണ്ടാമത്തെ ഒരു കാറ്റഗറി ഉണ്ട്. ഇവരാണ് യഥാർത്ഥത്തിൽ വിഷം എന്ന് പറഞ്ഞാൽ കൊടും വിഷം തുപ്പുന്ന ആളുകൾ. എന്താണ് ഇങ്ങനെ ഒരു സംഭവം, ഇങ്ങനെ ഒരു വാർത്ത പുറത്തു വന്നപ്പോൾ വയനാട്ടിൽ ഇത്രയും ആളുകൾ മരിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവർ ഇടുന്ന കമൻറ്റുകൾ എന്താണ് അവരിടുന്ന കമൻറ്റുകൾ? പറയാണ് മുസ്ലിം ആളുകളാണ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആളുകളാണ് മരിച്ചത്, നമ്മളെ ആളുകളില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ സമാധാനിക്കുകയാണ്. വേറെ എന്തോ പറഞ്ഞു, എന്താ ബീഫ് തിന്നുന്ന ആളുകളാണ് മരിച്ചത്. ഇത് ഈ സംഭവം നടക്കേണ്ടിരുന്നത് മലപ്പുറത്താണ് നടക്കേണ്ടിരുന്നത്. എന്താണ് ഇവരോടൊക്കെ പറയുക? പോയി ചാവടോ, ഇതിന് നല്ലത് അതാണ്. ഇത്രയും വലിയ ദുരന്തം ആളുകൾ. മൂന്നാമത്തെ ഒരു കാറ്റഗറി, മൂന്നാമത്തെ ഒരാളോട് എനിക്കെന്താ പറയാനുള്ളത്, കേന്ദ്രത്തിലുള്ള ഒരു പ്രമുഖ വ്യക്തി അമിത് ഷാ എന്താ പറഞ്ഞത്? കേരളത്തിലേക്ക് അലേർട്ട് കൊടുത്തിരുന്നു എന്ന്, ഇങ്ങനെ ഒരു മഴ പെയ്യാണ്ട് അല്ലെങ്കിൽ ഉരുൾപൊട്ടലുന്നുണ്ട് അല്ലെങ്കിൽ മണ്ണിടിയാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിട്ട് അറിയിപ്പ് കൊടുത്തായിരുന്നു. അതനുസരിച്ച് കേരള ഗവൺമെൻറ് ആളുകളെ ഒഴിപ്പിച്ചില്ല. കഷ്ടം തന്നെ. എന്തൊരു അത്ഭുതമാണ് ഇവരൊക്കെ കാര്യങ്ങൾ ആലോചിച്ചിട്ട് അത്ഭുതം തോന്നുന്നു. ഇപ്പൊ പല രീതിയിലുള്ള മുന്നറിയിപ്പുകൾ കൊടുക്കാറുണ്ട്. ചില സമയത്ത് മഴ പെയ്യാതിരിക്കാനും സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ഒരു ന്യൂസ് കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് കിട്ടുമ്പോൾ തന്നെ ഇത്രയും ആളുകളെ, കേരളത്തിലൊട്ടാകെയുള്ള ആളുകൾ അല്ലെങ്കിൽ ആ പ്രദേശത്തുള്ള ആളുകൾ ഒട്ടാകെ ഉടനെ നമുക്ക് ഒഴിപ്പിക്കാൻ പറ്റുമോ? ഇനിയിപ്പോൾ ആ പറഞ്ഞത് അങ്ങനെ ആ പറഞ്ഞത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അതിനെതിരെ പറഞ്ഞു, അത് ശരിയല്ല, അതിൻ്റെ എത്രയോ മുമ്പാണ് പറഞ്ഞിരുന്നത് ഇനി എന്ന് പറഞ്ഞിട്ട് അതിനെ എതിർത്ത് പറഞ്ഞു. ഇനിയിപ്പോൾ ആ പറഞ്ഞത് ശരി, അങ്ങനെ ഒരു മുന്നറിയിപ്പ് കൊടുത്തിരുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ, അതനുസരിച്ച് ആളുകളെ മാറ്റിയില്ല എന്നിരിക്കട്ടെ, എന്നാൽ ഇത്തരം ഒരു ദുരന്തം സംഭവിക്കുമ്പോൾ അത് ഏറ്റെടുത്ത് അത് സമാധാനപരമായിട്ട് അതിന് പരിഹാരം കാണാം, അതിനെ സമാധാനിപ്പിച്ച് അതിനെ സഹായം കൊടുത്തിട്ട് പരിഹാരം കാണുന്നതിന് പകരം ഇത്തരം അടിച്ചാക്ഷേപിക്കുകയാണോ വേണ്ടത്?
ഒന്നുമില്ലെങ്കിൽ ഇത്തരം പൊസിഷനിലിരിക്കുന്ന ആളുകളല്ലേ, ഇവരൊക്കെ എപ്പോഴാണ് മനസ്സിലാവുക? ഇവർക്കൊക്കെ എപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലാവുകയെന്നറിയോ? അവനവൻ്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ അവനവൻ്റെ ബെഡ്റൂമിലേക്ക് മണ്ണും വെള്ളമൊക്കെ അങ്ങ് എത്തണം. അപ്പോൾ ഇതിൻ്റെ സങ്കടവും ഇതിൻ്റെ വാല്യൂം ഇതിൻ്റെ വിഷമമൊക്കെ അങ്ങ് മനസ്സിലാവും. ഇപ്പോൾ അവിടെയും ഇവിടെയും നിന്നിട്ട് ഓരോ കുറ്റപ്പെടുത്തലുകളും പരിഹാസങ്ങളൊക്കെ പറഞ്ഞു നടക്കാൻ എല്ലാവർക്കും പറ്റും. എങ്ങനെയാണ് ഇതിനൊക്കെ സാധിക്കുന്നത്? അതുകൊണ്ട് ഇത്തരം ആൾക്കാരോട്, ഇത്തരത്തിൽ വിഷം തുപ്പുന്ന ആളുകളോട് ഞാൻ വീണ്ടും പറയാണ്, നിങ്ങൾക്ക് നല്ലത് ആ ദുരന്ത ഭൂമിയിൽ വയനാട് പോയിട്ട് ആ ചളി മണ്ണെടുത്ത് തിന്നുന്നതാണ് എന്ന് തന്നെയാണ്. ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഞാൻ ഇത് പറഞ്ഞിട്ട് നിർത്താം. ഇനി എൻ്റെ മനസ്സിനെ വല്ലാണ്ട് എന്താ പറയുക, വല്ലാണ്ട് എഫക്റ്റ് ചെയ്ത ഒന്ന് രണ്ട് സാഹചര്യങ്ങളുണ്ട് ഈ ഒരു ദുരന്തം നടന്നത് സമയത്ത്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, പോത്തുകല്ല് എന്ന പ്രദേശത്ത് ഈ ദുരന്തം നടന്നതിൻ്റെ പിറ്റേ തൊട്ടടുത്ത ഒന്നോ രണ്ട് ദിവസങ്ങളിൽ അവിടെ നടന്നത് എന്താണ്? അവിടെ ഓരോ വീടുകളിലെ പുറകിലൂടെയുള്ള ഒഴുകുന്ന നദികളിൽ നിന്നൊക്കെ ഓരോരോ ശവശരീരങ്ങൾ, അതുപോലെ കൈ മാത്രം, ഇതൊക്കെ കിട്ടി. ഇതൊക്കെ കണ്ടപ്പോൾ വല്ലാണ്ട് മനസ്സൊന്ന് ഉലഞ്ഞു. രണ്ടാമത് എന്നെ ഭയങ്കരമായിട്ട് നിരാശപ്പെടുത്തി, ഭയങ്കരമായിട്ട് വിഷമകരമാക്കിയൊരു സാഹചര്യമായിരുന്നു എന്തെന്നറിയോ? ഈ പോത്തുകല്ലിൽ ഇതേപോലെ ഒരുപാട് മൃതദേഹങ്ങൾ ഇങ്ങനെ വന്നു. ഇതെല്ലാം കളക്ട് ചെയ്തിട്ട് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. എനിക്ക് ഒരുപാട് ബന്ധുക്കളുള്ള ഒരു സ്ഥലമാണ് പോത്തുകല്ല്. അപ്പോൾ ഇവിടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞതാണ്, ഇവർ ഈ മൃതദേഹങ്ങൾ കാണാൻ പോയി. ഈ കാണാൻ പോയ സമയത്ത് ഇവരുടെ ഈ മൃതദേഹങ്ങളുടെ കയ്യിൽ അവരുടെ കുട്ടികളുടെ കൈ മാത്രം, അത് അവരവരുടെ കുട്ടികളെ സംരക്ഷിക്കാൻ വേണ്ടി എന്ത് ദുരന്തം സംഭവിച്ചാലും ഞാൻ വിടില്ല എന്ന് പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒരു ലക്ഷ്യത്തിൽ കൈ പിടിച്ചിട്ടുണ്ടാവും. ആ കൈ മാത്രം അവരെ കയ്യിലുണ്ട്, ബാക്കിയെല്ലാം എന്താ പറയുക ആ ശരീരത്തിൽ നിന്നും വേറിട്ടിട്ട് പോയി. അതുപോലെ കുപ്പിവളകൾ, മറ്റുള്ള വളകൾ, മുടിയൊക്കെ മാത്രം കയ്യിൽ. അതിന് എങ്ങനെയെങ്കിലും അവരെ കുട്ടികളെ പിടിച്ച് സംരക്ഷിക്കാൻ നോക്കിയതാണ്. അപ്പം അത് കൈവിട്ട് പോയി. എന്നിട്ട് ആ കയ്യിൽ മുടി മാത്രം, അല്ലെങ്കിൽ വള മാത്രം, അല്ലെങ്കിൽ ആ കുട്ടികളുടെ കൈ മാത്രം. ഇതൊക്കെ കണ്ടിട്ട് വല്ലാണ്ട്, ഇതൊക്കെ അറിയുമ്പോൾ, ഇതൊക്കെ കേൾക്കുമ്പോൾ മനസ്സ് വല്ലാണ്ടൊരു ഇതായി പോവും. മറ്റൊരു കാര്യം, നമ്മൾ ഈ ഒന്ന് രണ്ട് ദിവസങ്ങളിൽ ഇപ്പോൾ കുറച്ച് കുറഞ്ഞു, ഈ ഓരോ ന്യൂസ് ചാനൽ നമ്മൾ തുറക്കുമ്പോൾ ഓരോ സ്ത്രീകളും ഓരോ കുട്ടികളും ഓരോ ആളുകളും ആ എന്താ പറയുക ഹെൽപ്പ് ഡെസ്കിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളിക്കുമ്പോൾ അറ്റൻഡ് ചെയ്യുമ്പോൾ ഇത് എന്തുകൊണ്ടാണ് വിളിക്കുന്നത്? ഇവർ ഈ വിഷ്വൽസ് വിടുമ്പോൾ ഈ ന്യൂസ് ചാനലുകളിൽ ആ ദുരന്തം നടത്ത സ്ഥല ആ ദുരന്തം നടന്നിട്ടുള്ള സ്ഥലങ്ങളിലെ വിഷ്വൽസ് വിടുമ്പോൾ അത് കണ്ടിട്ട് വിളിക്കുകയാണ്, ആ വീടാണ്, അത് എൻ്റെ റിലേറ്റീവിൻ്റെ, എൻ്റെ അനിയൻ്റെ വീടാണ്, എൻ്റെ അമ്മോശൻ കാക്കാൻ്റെ വീടാണ്, അവിടെയാണ് അവരുണ്ടായിരുന്നത്, അവിടെ എത്ര പേരുണ്ട്. അപ്പം ന്യൂസ് ചാനലിലുള്ള ആളുകൾ പറയാണ്, ഇത് അവർ ആ വീട് മൊത്തത്തിൽ ഒലിച്ചു പോയി, അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ മിസ്സിങ് ആണ്. ഇങ്ങനെ പൊട്ടിക്കരയാണ് ഈ വിളിക്കുന്ന ആളുകൾ. എങ്ങനെയാണ് ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വിഷം തുപ്പാൻ തോന്നുന്നത്? മനുഷ്യന്മാർക്കാർക്കെങ്കിലും പറ്റുമോ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ വിഷം തുപ്പാൻ?
പറ്റൂല. അതുകൊണ്ടാണ് ലോകത്തിലുള്ള 99.9% ആളുകളും ഇത് കണ്ടിട്ട് എന്താ പറയുക, ചങ്ക് തകർന്നിട്ട് എങ്ങനെയെങ്കിലും അവനവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഇതിലേക്ക് സഹായം എത്തിക്കാൻ നോക്കുന്നത്. അപ്പം ഇത്തരത്തിലുള്ള ആളുകൾ ഇതിലിപ്പം പല രാഷ്ട്രീയക്കാരും, അതായത് വ്യത്യസ്തമായിട്ടുള്ള രാഷ്ട്രീയക്കാർ എല്ലാവരും ഏകോപിച്ചിട്ട് ഇവിടെ പ്രവർത്തിക്കുകയാണ്, സഹായിക്കുകയാണ്, രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുകയാണ്. ഇതിൻ്റെ ഇടയിൽ കൂടെ ഓരോ ആളുകൾ ഇതുപോലെ വിഷം തുപ്പുമ്പോൾ അത് വളരെ പ്രയാസകരമായിട്ട് ഉണ്ടാക്കുന്ന ഒരു സംഭവമായി പോയി. അത് കാണുമ്പോൾ ഭയങ്കര എന്താ പറയുക, നമുക്ക് സങ്കടം വരികയാണ്, അല്ലെങ്കിൽ ഒരു ദേഷ്യമാണ്, വല്ലാണ്ട് വികാരം കൊള്ളുകയാണ്. നിങ്ങളൊരു കാര്യം ആലോചിക്കണം. എന്താ പറയുക, മാസങ്ങൾ മാത്രം പ്രായമുള്ള കൊച്ചു കുഞ്ഞുങ്ങൾ അവിടെ ഉണ്ട്. അതായത് ഈ രക്ഷപ്പെടുത്തിയ കൂട്ടത്തിലുണ്ട് എന്നുണ്ടെങ്കിൽ, അതായത് മാസങ്ങളായിട്ടുള്ള കുട്ടികൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് മുലപ്പാൽ കൊടുത്തിട്ട് സഹായിക്കാം എന്ന് പറഞ്ഞ ആളുകളുള്ള നാടാണ് കേരളം. ഈ ഇത്തരത്തിലുള്ള ഈ നാട്ടിൽ ഇതുപോലുള്ള ചെറിയൊരു ശതമാനം മാനസിക രോഗികൾ ഉണ്ട് എന്ന് വിചാരിച്ചിട്ട് അതിനൊന്നും ബാധിക്കാൻ പോകുന്നില്ല. അതൊക്കെ തരണം ചെയ്തിട്ട് തന്നെ ഈ കേരളം മുന്നോട്ട് പോകും. അതിന് കേരളത്തിൽ നിന്ന് മാത്രമല്ല, പല സംസ്ഥാനങ്ങളിലും ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇതിനു വേണ്ടിയിട്ട് സഹായങ്ങൾ എത്തുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്യുക, എന്തെങ്കിലും പറയുന്നുണ്ടെങ്കിൽ നല്ലത് പറയുക, അല്ലെങ്കിൽ നിങ്ങൾ മിണ്ടാണ്ടിരിക്കുക, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാണ്ടിരിക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ള, ആത്മാർത്ഥമായിട്ട് പറയുകയാണ്, ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ ഒരു സഹായം ചെയ്യും. അതേപോലെ ലോകത്തിലെ എല്ലാ ആളുകളും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ നിങ്ങൾ ചെയ്യുക. ഇതുപോലുള്ള മനസ്സിന് അസുഖമുള്ള ആളുകൾ, മാനസിക രോഗികൾ പറയുന്നത് കേട്ട് ഇതിൽ നിന്നും മാറി നിൽക്കാണ്ടിരിക്കുക. നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്തിട്ട് എന്താ പറയുക, ആ പാവപ്പെട്ട ആളുകളെ ഒന്ന് കരകയറാൻ സഹായിക്കുക. പല ആളുകൾ എന്താ പറയുക, അവനവൻ്റെ എന്താ പറയുക, കുട്ടികൾക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കാനുള്ള കാശ് കൊടുക്കുന്നുണ്ട്. ചായക്കട നടത്തിയിട്ട് അതിൽ നിന്നുള്ള ലാഭം ഇതിലേക്ക് സഹായമായിട്ട് എത്തിക്കുന്നുണ്ട്. അങ്ങനെ പല പല ചെറുതും വലുതുമായിട്ടുള്ള ആളുകൾ പല രീതിയിൽ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമ്മളും സഹായിക്കുക. ദൈവം നല്ലത് വരുത്തട്ടെ. മേലെ നാളെ എല്ലാവരെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടുമാറാവട്ടെ.